കഴക്കൂട്ടത്തു നിന്നും കഴിഞ്ഞ ദിവസം ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകളായ പതിമൂന്നുകാരിയെ കാണാതായി എന്ന ഒരു വാർത്ത ഏകദേശം ഉച്ചയോടുകൂടി പുറത്തു വന്നിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആ കുട്ടിയുടെ ഫോട്ടോ ഷെയർ ചെയ്ത് വന്നിരുന്നു. ഈ പതിമൂന്നുകാരി കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ബാംഗ്ലൂർ കന്യാകുമാരി ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യം പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ തമ്പാനൂരിൽ നിന്നും പെൺകുട്ടി ട്രെയിനിൽ കയറി. കുട്ടി കരഞ്ഞുകൊണ്ട് യാത്ര ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഒരു സഹയാത്രികയാണ് കുട്ടിയുടെ ഫോട്ടോ എടുത്തത്. ചിത്രം പോലീസിന് കൈമാറിയതോടെ കുട്ടിയുടെ മാതാപിതാക്കളെ കാണിച്ച് സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് തമിഴ്നാട് കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പെൺകുട്ടിക്കായുള്ള വ്യാപക തിരച്ചിൽ നടക്കുന്നതിനിടെയാണ് നിർണായകമായ ദൃശ്യം ലഭിച്ചത്. പതിമൂന്നുകാരി ഇന്നലെ ഉച്ചയ്ക്ക് ബാംഗ്ലൂർ കന്യാകുമാരി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ദൃശ്യം ലഭിച്ചതിന് പിന്നാലെയാണ് വനിതാ എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസ് സംഘം തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ടത്. ഇന്നലെ ഉച്ചയ്ക്ക് ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസിൽ യാത്ര ചെയ്തിരുന്നു എന്ന് ഇതേ ട്രെയിനിലെ യാത്രക്കാരിയായിരുന്ന ബബിത ഇന്ന് പുലർച്ചെ പോലീസ് അറിയിച്ചതിന് പിന്നാലെയാണ് അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിക്കുന്നത്. ബാംഗ്ലൂർ കന്യാകുമാരി ട്രെയിനിൽ പാറശാല വരെ കുട്ടിയുണ്ടായിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനുശേഷം പെൺകുട്ടി കന്യാകുമാരിയിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടാകാം എന്ന നിഗമനത്തിൽ കന്യാകുമാരിയിലേക്കാണ് പോലീസ് സംഘം പോകുന്നത്. തമിഴ്നാട് പോലീസുമായും കേരള പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. കന്യാകുമാരി എസ് പിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും ഒരു വനിതാ എസ് ഐ ഉൾപ്പെടെയുള്ള സംഘമാണ് കന്യാകുമാരിയിലേക്ക് പോകുന്നത് എന്നും ഡി സി പി അറിയിച്ചു. നെയ്യാറ്റിൻകരയിൽ വെച്ചാണ് കുട്ടിയുടെ ചിത്രം യാത്രക്കാരിയായ ബബിത എടുത്തത്. ട്രെയിനിലിരുന്ന കുട്ടി യാത്ര ചെയ്യുന്ന ഫോട്ടോ കുട്ടിയുടെ പിതാവ് തിരിച്ചറിഞ്ഞിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് കുട്ടി തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിനിൽ കയറിയതായാണ് ബുധനാഴ്ച പുലർച്ചെ നാല് മണിയോടെ പോലീസിന് വിവരം ലഭിച്ചത്. ഇതേ ട്രെയിനിൽ കുട്ടിയുടെ എതിർവശത്തുള്ള സീറ്റിൽ ഇരിക്കുകയായിരുന്നു ബബിത. തിരുവനന്തപുരത്ത് നിന്ന് കുട്ടി ട്രെയിൻ കയറി എന്നാണ് സഹയാത്രിക പോലീസിനെ അറിയിച്ചത്. ട്രെയിനിലിരുന്ന് കുട്ടി കരയുന്നത് കണ്ട യാത്രക്കാരി കുട്ടിയുടെ ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോയാണ് പോലീസിന് ലഭിച്ചത്. കുട്ടിയുടെ കയ്യിൽ നാൽപ്പത് രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് ഫോട്ടോ എടുത്ത ബബിത എന്ന യാത്രക്കാരി പോലീസിനെ അറിയിച്ചു. കുട്ടി അൻപത് രൂപയുമാണ് വീട്ടിൽ നിന്ന് പോയത് എന്ന് മാതാപിതാക്കളും പോലീസിനോട് പറഞ്ഞിരുന്നു. ലഭിച്ച ചിത്രത്തിൽ നിന്ന് കുട്ടിയെ തിരിച്ചറിഞ്ഞ പോലീസ് ഫോട്ടോ കുട്ടിയുടെ വീട്ടുകാരെ കാണിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ അച്ഛൻ ഇത് തന്റെ മകൾ തന്നെയെന്ന് പോലീസിനെ അറിയിച്ചു. പാറശാല വരെ ട്രെയിനിലുണ്ടായിരുന്നുവെന്നും അതിനുശേഷം ഇടയ്ക്ക് മറ്റേതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങിയോ എന്ന കാര്യം ഉൾപ്പെടെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കന്യാകുമാരി എത്തുന്നതിന് മുൻപ് ഈ ട്രെയിനിന് അഞ്ച് സ്റ്റോപ്പുകളുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് പോലീസ് പരിശോധന. News desk Karma News.